Kollam ജില്ലയിൽ Anchal Punalur ഹൈവേക്ക് സമീപം അഗസ്ത്യക്കോട് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പത്ത് സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഹൈവേ ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലം കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കാണ് അനുയോജ്യമായി വരുന്നത്. ഈ സ്ഥലം ഇപ്പോൾ ഹോളോ ബ്രിക്സ് കമ്പനിക്ക് റെന്റിന് നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പത്ത് സെന്റ് കൊമേഴ്ഷ്യൽ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four seven seven one three seven double three. Number ഒരിക്കൽ കൂടി nine four four seven seven one three seven double three.